ആദ്യമായി ഈ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന എൻ്റെ അപ്പായ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട്, എൻ്റെ പേര് സിന്ധു. ഞാൻ കൊല്ല അഞ്ചാൽമൂട്ടിൽ നിന്ന് വരുന്നു. എനിക്ക് ഉണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. എനിക്ക് കിട്ടിയ രോഗസൗഖ്യത്തിന് മുമ്പേ ഞാനിവിടെ അതിനു മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞാനിവിടെ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തി നാല് മെയ് മാസത്തിലായിരുന്നു ഞാനിവിടെ വന്നത്. അന്ന് ഞാൻ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ ആ മോ എൻ്റെ കൂട്ടുകാരിയോട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്കും ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത്, ഇപ്പോൾ ഉടമ്പടി എടുക്കണ്ട, കാരണം ഇതിന് കുറച്ച് വശങ്ങളൊക്കെ ഉണ്ട്, അത് അതിന് ശേഷം നീ പെതുക്കെ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അമ്മേൻ്റെ അടുത്ത് നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയി എൻ്റെ സഹോദരങ്ങളും ഞങ്ങളുമായിട്ട് വർഷങ്ങളായിട്ട്, എൻ്റെ അമ്മ സഹോദരങ്ങൾ ഞാനുമായിട്ട് വർഷങ്ങളായിട്ട് പിണക്കത്തിലായിരുന്നു. നേർക്ക് നേർ കണ്ടാൽ പോലും ഞങ്ങൾ തമ്മിൽ മിണ്ടുകയില്ലായിരുന്നു. ഈ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വഴിയിൽ വെച്ച്, ഞാനും എൻ്റെ മകളും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ വഴിയിൽ വെച്ച് എൻ്റെ സഹോദരനെ കണ്ടപ്പോൾ എൻ്റെ സഹോദരൻ എന്നോടും എൻ്റെ മോളോടും സൗമ്യമായി പെരുമാറുകയും ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോവുകയും സഹോദരങ്ങളും അമ്മയും എല്ലാവരുമായിട്ടും നല്ല ഐക്യത്തിൽ, എൻ്റെ ശത്രുതയിലുള്ള എല്ലാവരുമായിട്ടും നല്ല ഐക്യത്തിൽ ഞാൻ സ്നേഹത്തോടു കൂടി പെരുമാറുകയും അവിടെ നിന്ന് ഞാൻ രണ്ടാ അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനൊരു ചാൻസ് ഉണ്ടായിരുന്നു. എൻ്റെ മോളുടെ അടുത്തേക്ക് വിസിറ്റിംഗ് വിസയിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇവിടെ നിന്നും പോയി. അവിടെ ചെന്ന് എനിക്ക് ആ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായി. അപ്പോൾ ഹോസ്പിറ്റലിൽ, അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുത്തെ മിനിസ്ട്രി ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവിടുത്തെ പല ഡോക്ടേഴ്സും നോക്കിയിട്ട് പറഞ്ഞു, സ്കാൻ ചെയ്തു, സിസ് കിഡ്നിയിൽ സിസ്റ്റുണ്ട്, ഇത് വളരുന്ന സിസ്റ്റാണ്, നിങ്ങൾ നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മകള് പറഞ്ഞു, അമ്മ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വളരെയധികം പൈസയാവും, നമുക്ക് നാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നെ നാട്ടിലേക്ക് പറഞ്ഞു, ഞാനും മകളും കൂടെ നാട്ടിലേക്ക് വന്നു. ഇവിടെ ഡോക്ടേഴ്സിനെ കണ്ടു. അപ്പോൾ സ്കാ എം ആർ ഐ സ്കാൻ ചെയ്തു, സിസ്റ്റുണ്ട്. ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ നമുക്കിതൊന്നും ചെയ്യണ്ട, ഒരു ആറ് മാസം കൂടെ ഫോളോ അപ്പ് ചെയ്ത് നോക്കാം, അതിനുശേഷം എന്തെങ്കിലും ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. മരുന്നൊന്നും കഴിക്കണ്ടെന്ന് അപ്പോൾ പറഞ്ഞിരുന്നു. ഞാൻ ഇവിടെ നിന്നും തിരിച്ച് മകളുടെ അടുത്തേക്ക് തന്നെ പോയി. അവിടെ ചെന്ന് വീണ്ടും ആറ് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് സ്കാൻ ചെയ്തു. അപ്പോൾ ഈ സിസ്റ്റ് പഴയതിൽ നിന്നും വളർന്നിട്ടുണ്ട്. രണ്ട് കിഡ്നിയിലും സിസ്റ്റുണ്ട്, ഇടത്തെ കിഡ്നിയിലെ സിസ്റ്റ് വളരെ അധികം വളർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത് നാട്ടിൽ പോയി ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അതിന് അതിന് പുറമെ എൻ്റെ തൊണ്ടയിൽ എനിക്ക് തൈറോയിഡ് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ തൈറോയിഡ് അല്ല, തൊണ്ടയ്ക്ക് ഒരു ചെറിയ നൊടികൾ പോലെ കാണപ്പെട്ടു. അപ്പോൾ അത് അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞത് അത് എഫ് എൻ എ സി ചെയ്യണം, അത് കൊണ്ടുപോയി ക്യാൻസർ സെല്ലാണോ എന്നൊരു ഡൗട്ടുണ്ട്, അപ്പോൾ അതും നിങ്ങൾ നാട്ടിൽ പോയി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ട് രോഗങ്ങൾ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നാട്ടിലേക്ക് വരാൻ എൻ്റെ മക്കൾ എനിക്ക് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് ഇത് ഇങ്ങനെ അസുഖമാണെന്ന് അറിയുമ്പോൾ എൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ദൈവമാതാവേ, എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ ശരീരത്തിൽ മൂന്ന് ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്, രണ്ട് സിസേറിയനും ഒരു യൂട്രസ് ഓപ്പറേഷനും നടത്തിയതാണ്. ഇനി ഒരു കത്തി കൂടെ എൻ്റെ ശരീരത്തിൽ വെക്കുകയോ എൻ്റെ മക്കൾ കഷ്ടപ്പെടുന്ന ഈ പൈസ, കാരണം ഞങ്ങൾക്ക് വീടോ ഭവൻ സ്വന്തമായി വസ്തുവോ വീടോ ഒന്നും തന്നെയില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് തുച്ഛമായ സാലറിയേ അവിടെ ഉള്ളു താനും. ഈ സാലറിയിൽ കഴിയുന്ന എൻ്റെ കുഞ്ഞുങ്ങളുടെ ഈ പൈസ എൻ്റെ ശരീരത്തിൽ ഇനി മരുന്നിന് വേണ്ടി ചെലവാക്കാൻ ഇടവരുത്തരുതേ അമ്മേ, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനെ കണ്ടു. അവിടുത്തെ സ്കാനിങ് റിപ്പോർട്ടുകൾ മുഴുവൻ കൊടുത്തു. ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, ഇത് ചെറിയ പ്രോബ്ലമാണ്, നമുക്കിതങ്ങ് എടുത്ത് കളയാം, അല്ലെങ്കിൽ കിഡ്നി എടുത്ത് മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സ്കാനിങ്ങിന് കുറിച്ച് തന്നു. ഞാൻ അതുമായിട്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നു. ഇവിടെ വന്ന് ഞാനിവിടെ പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യം കരുതി പ്രാർത്ഥിച്ച് പോയി സ്കാൻ ചെയ്തിട്ട് വന്ന് ഉടമ്പടി എടുക്കാമെന്നായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് ഇറങ്ങുമ്പോൾ ഒരമ്മ ഇവിടെ നിന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, മോളെ നീ ഉടമ്പടി എടുക്കാനല്ലേ വന്നത്, നീ ഉടമ്പടി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ആ അമ്മ ഏതെന്നൊന്നും അറിയില്ല. ഞാൻ അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, എനിക്ക് ഈ ഉടമ്പടിയെ പറ്റി വ്യക്തതയില്ല. എങ്ങനെ ഞാൻ അവിടെ ആൾക്കാരെ അവിടെ നമ്മുടെ ഓഫീസിൽ ചെന്ന് അവരോട് ചോദിച്ചു, ഉടമ്പടി എടുക്കുന്നതിന് നമ്മുടെ കൂടെ വേറെ ആൾക്കാർ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, ഒറ്റയ്ക്ക് മതിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ രണ്ടരയുടെ ക്ലാസ്സിനാണ് ഞാൻ പോയി ഉടമ്പടിക്ക് ക്ലാസ്സിന് കയറി. എനിക്ക് അപ്പോഴൊന്നും നല്ല നല്ല വ്യക്തതയൊന്നും കിട്ടിയിട്ടില്ല ക്ലാസ്സിനെ പറ്റിയൊന്നും. ഞാനെങ്കിലും ഉടമ്പടി എടുത്തു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്നും പോയി. പിറ്റേന്ന് രാവിലെ എന്നെ സ്കാനിങ്ങിന് വിളിച്ചു. സ്കാൻ ചെയ്തപ്പോൾ എനിക്കുള്ള ആ റിപ്പോർട്ടിനകത്ത് സിസ്റ്റേ കാണിക്കുന്നില്ല. ആദ്യം അവർക്ക് ഡൗട്ടുണ്ടായിരുന്നു. വീണ്ടും ഒന്നും കൂടെ സ്കാൻ ചെയ്തു, അപ്പോഴും ആ സിസ്റ്റ് ഇല്ല. അങ്ങനെ അതാണ് എനിക്ക് ആദ്യമായി ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തോ അത്ഭുതമാണല്ലോ സിന്ധു നടന്നിരിക്കുന്നത്, സിസ്റ്റ് ഉള്ളതായിട്ടല്ലേ നമ്മൾ ആദ്യത്തെ അവിടെ ഇവിടുത്തെ റിപ്പോർട്ടിലും അവിടുത്തെ റിപ്പോർട്ടിലും സിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ സിസ്റ്റ് ഇല്ല. അത് എൻ്റെ അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിന് എൻ്റെ അമ്മയ്ക്കും അപ്പായ്ക്കും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. അതാണ് എനിക്ക് ആദ്യമായി കിട്ടിയ രോഗസൗഖ്യം. പിന്നീട് എൻ്റെ തൊണ്ടയിലെ പ്രശ്നം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അവർ അത് നൊടികളിൽ കുത്തിയെടുക്കാൻ നോക്കിയപ്പോൾ അത് അധികമായിട്ട് ഇല്ല, അകത്തോട്ട് നിൽക്കുകയാണ്, പുറത്തേക്ക് വലുതായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സ്കാൻ ചെയ്തുകൊണ്ടത് കുത്തിയെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എഫ് എൻ എ സി ചെയ്യുന്നത്. സ്കാൻ ചെയ്തു, അത് എടുത്തു ബയോപ്സിക്ക് വിട്ടു. അതും എനിക്ക് ഒരു കുഴപ്പവുമില്ല, ക്യാൻസറുമില്ല, ഒന്നും തന്നെയില്ല. അതും എൻ്റെ അമ്മയുടെയും അപ്പയുടെയും കൂടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. ഞാൻ എൻ്റെ അപ്പായ്ക്കും അമ്മായിക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ ദിവസവും അവിടെ മൂന്ന് മണിക്കാണ് നമ്മളിവിടുത്തെ ഈ പ്രാർത്ഥന ചൊല്ലണമെങ്കിൽ അവിടെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം. അപ്പം രണ്ടര ആവുമ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് എല്ലാവർക്കും ഈ പ്രാർത്ഥന ഷെയർ ചെയ്ത് അതിനുശേഷമാണ് ഞാൻ പ്രാർത്ഥനയ്ക്കിരിക്കുന്നത്. ഒപ്പം എൻ്റെ ഈ പ്രാർത്ഥന കണ്ട് എൻ്റെ രണ്ട് മക്കളും, ആദ്യം എൻ്റെ ഇളയ മകൾ, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, എൻ്റെ മകള് ഇളയ മകള് സ്വമേധയാ എന്നോട് പറഞ്ഞു, അമ്മ ഞാനും കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് നേരത്തെ ഈശോയിലൊക്കെ വിശ്വാസമുണ്ട്, ജപമാലയൊക്കെ ചൊല്ലാൻ അറിയാമെങ്കിലും ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തുടങ്ങിയതിന് ശേഷം അവർ അവൾ ഇളയ മകൾ എന്നോടൊപ്പം ആ സമയത്ത് തന്നെ എഴുന്നേറ്റ് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മൂ അപ്പോഴെൻ്റെ മൂത്ത മോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ അവൾക്ക് വിശ്വാസമുണ്ടെങ്കിലും ഈ പ്രാർത്ഥനയിൽ ആ സമയത്ത് ഞങ്ങളുടെ കൂടെ ഇരിക്കുകയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞങ്ങളെ മൂന്ന് പേരെയും ഞങ്ങളെ കുടുംബത്തെ ഒന്നിച്ച് എൻ്റെ അമ്മയുടെ ഈ പ്രാർത്ഥനയിലും അമ്മയുടെ വിശ്വാസത്തിലും കൊണ്ടുവരണമേ, ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയുന്നുണ്ട് എന്ന് മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു. ഒരു ദിവസം രാവിലെ എൻ്റെ മോൾ എഴുന്നേറ്റ് വന്ന് മൂന്ന് മണിയായപ്പോൾ എന്നോട് പറയാം, അമ്മ ഞാനും നിങ്ങളോടൊപ്പം പ്രാർത്ഥനയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മകളെ നീ ആദ്യം, ഞാൻ ആ പുസ്തകം എടുത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു, മകൾ മോള് പോയി ഈ പ്രാർത്ഥന മൊത്തം വായിച്ചു നോക്ക്, പുസ്തകം വായിച്ചു നോക്ക്, വായിച്ചു നോക്കിയിട്ട് മോളുടെ സ്വമേധയാ മോൾക്ക് ഇഷ്ടമാണെങ്കിൽ മോൾ വരാൻ പറഞ്ഞു. അങ്ങനെ അവൾ എന്നോട് പറഞ്ഞു, ഞാൻ ഞങ്ങളെല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചയും അവിടെ പള്ളിയിൽ കുർബാന കൂടാൻ പോകാറുണ്ട്. ഖത്തറിലെ കുർബാന കൂടാൻ ആ പള്ളിയിൽ ഞങ്ങളെ ഒരു അവിടുത്തെ ഒരു മോള് ഞങ്ങളെ കൊണ്ടുപോകും, ഞങ്ങളവിടെ പോകാറുണ്ട്. ഒരു പക്ഷേ വെള്ളിയാഴ്ച പോകാൻ പറ്റിയില്ലെങ്കിൽ ഞായറാഴ്ച അവിടുത്തെ ഇംഗ്ലീഷുകാരുടെ കുർബാനയിൽ ഞങ്ങൾ പോയി പങ്കെടുക്കാറുണ്ട്. പ്രാർത്ഥനകളൊന്നും തന്നെ ഞങ്ങൾ മുടക്കിയിട്ടില്ല. അങ്ങനെ എൻ്റെ മകൾ അവിടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു വന്ന് ഉടമ്പടി എടുത്ത് ആ ദിവസം വ്രതത്തോടു കൂടി രാത്രിയിലിരുന്ന് വരച്ച പടമാണിത്, ഈശോയുടെ ഈ പടം. അത് അവൾ ഒരു പിക്ചർ, ഒരു പടം ഈശോൻ്റെ കണ്ടു. ആ കണ്ട പടം അവൾ അതുപോലെ മനസ്സിൽ പതിപ്പിച്ചു. പിന്നെ ഇരുന്ന് വരച്ചെടുത്തതാണ് ഈ ഈശോൻ്റെ ഈ പടം. ഇത് ഞാനിവിടെ എൻ്റെ അച്ഛനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് എൻ്റെ ആത്മീയതയിൽ. പിന്നെ ആത്മീയതയിൽ വന്ന മാറ്റമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദിവസവും രാവിലെ ആ സമയങ്ങളിൽ തന്നെ പ്രാർത്ഥനകൾ ചെയ്യാറുണ്ട്. അച്ഛൻ്റെ ടോക്കുകൾ ഞങ്ങൾ കേൾക്കാറുണ്ട്. ഉടമ്പടി ധ്യാനം, ചൊവ്വാഴ്ചകളത്തെ ഉടമ്പടി ധ്യാനം ഞങ്ങൾ കാണാറുണ്ട്. പറ്റുന്നതും എനിക്ക് ഞാൻ ഓൺലൈനിൽ തന്നെ കാണാൻ ശ്രമിക്കും. മക്കളുമാർ രണ്ടുപേരും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം അവർ ആ ഒരാഴ്ചയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും കാണുന്നത്. പക്ഷേ അവർ കേൾക്കുകയും കാണുകയും ചെയ്യാറുണ്ട്. ദിവസവും അച്ഛൻ്റെ ഡേറ്റിട്ട ടോക്കുകൾ അത് ഞങ്ങൾ രാത്രിയിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് ആ ടോക്കുകൾ കേൾക്കാറുണ്ട്. അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട വചനങ്ങളും പ്രാർത്ഥനകളും ഞാൻ എഴുതി എൻ്റെ ഡയറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പിന്നീട് ആ മാസം പിറ്റേ മാസം സെപ്റ്റംബർ ആദ്യം തന്നെ ഞങ്ങൾക്ക് പോകേണ്ടതുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ആ മേടിച്ച പത്രമെല്ലാം ഹോസ്പിറ്റലുകളിലും ഓരോ വീടുകളിലും എനിക്കറിയപ്പെടുന്ന ഓരോ വീടുകളിലുമെല്ലാം ഞാൻ കൊണ്ടുചെന്ന് കൊടുത്തു. ഞാൻ എനിക്ക് അപ്പോൾ കിട്ടിയ സൗഖ്യം, ഈ രോഗസൗഖ്യം ഞാൻ പറയുന്നുണ്ടായിരുന്നു. പലരുടേക്കും കിട്ടിയ അനുഭവങ്ങളും എല്ലാം പറഞ്ഞാണ് ഞാൻ ഈ പത്രം കൊടു കൊടുത്തത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ഞാൻ ഞാൻ പിന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അന്ന് തന്നെ ഞാൻ അവിടെ കയറി രോഗികളെ കണ്ടിട്ടുണ്ടായിരുന്നു. രോഗികളുമായിട്ട് അവർക്ക് ഞാൻ ഉടമ്പടി തൈലം തേച്ച് കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ ഇവിടുന്ന് പോയി സെപ്റ്റംബറിൽ ഞാൻ ഇവിടെ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് തിരിയും മേടിച്ച് മൂന്ന് കെട്ട് പത്രവുമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അവിടെ ചെന്ന് നമുക്ക് ഈ എല്ലാവരെയും കണ്ടു കൊടുക്കാൻ എങ്ങനെയെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു മാ ഏതാണ്ട് രണ്ട് ആഴ്ചയോളം പത്രം എൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എങ്ങനെയാണ്, ആരുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ഞങ്ങൾ പള്ളിയിൽ കണ്ടെത്തി പള്ളിയിൽ പോയതും ഈ പത്രം ഞങ്ങൾ മലയാളികൾക്കും എല്ലാവർക്കും ഞങ്ങളിങ്ങനെ പത്രങ്ങൾ മൊത്തവും പള്ളികളിൽ തന്നെ കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ മകളുടെ കൂടെ ജോലി ചെയ്യുന്ന നമ്മളെ ഹിന്ദുക്കളായിട്ടുള്ളവരും ക്രിസ്ത്യൻസായിട്ടുള്ള മക്കൾക്കും ഞാൻ ഈ പത്രങ്ങൾ കൊടുത്തു. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, നമുക്കിപ്പം അവിടെ അങ്ങനെ ഫുഡും കാര്യങ്ങളും ഒന്നും മേടിച്ച് കൊടുക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ല. എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് ഞങ്ങളെ അറിയപ്പെടുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും ഈ ഓരോരുത്തർക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനും മരുന്നുകൾ വാങ്ങുന്നതിന് വീൽ ചെയർ വാങ്ങുന്നതിന് അങ്ങനെയൊക്കെ സഹായങ്ങൾ ഗ്രൂപ്പിലിടാറുണ്ട്. അവർക്ക് നമ്മൾ പൈസ നമ്മളാലാവുന്ന പൈസ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെയാണ് ഹോസ്പിറ്റലിൽ നമ്മുടെ കൊല്ലത്ത് വേളാങ്കണ്ണി കയ്യട്ടി ഈശോൻ്റെ അടുത്ത് അവിടെ കുറച്ച് പിന്നെ വഴിയിൽ കുറച്ച് ആൾക്കാർ ഭിക്ഷക്കാരൊക്കെ ഇരിപ്പുണ്ട്. അവർക്ക് ഞാൻ, എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ വീ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് പാകം ചെയ്ത് കൊണ്ടു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ കടയിൽ നിന്നും പത്ത് പേർക്കുള്ള കാപ്പി മേടിച്ച് അവിടെ കൊണ്ടുവന്ന് ഓരോരുത്തർക്കും കൊടുത്തു. പിന്നെ ഫുഡ് ആഹാരവും അവിടുത്തെ രോഗികൾക്കൊക്കെ ഞാൻ ഹോട്ടലിൽ നിന്നാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ഞാൻ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇപ്പോഴത്തെ ട്രിപ്പ് ഞാൻ വരുമ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ഞാൻ ഇനി വരുന്നത് അമ്മയുടെ അൾത്താരയിലേക്കാണ് വരുന്നതെന്ന്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ ഡിസംബർ പതിനൊന്നാം തീയതിയാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ നേരെ വന്നത് ഇവിടെയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഒരു ദിവസം ഈ അൾത്താരയിൽ ഒരു ദിവസം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സമയ സാഹചര്യം എനിക്ക് തരണേ, ഇടം എനിക്ക് തരണേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു ദിവസമല്ല, ഒരാഴ്ച വേണമെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ, കോൺവെൻറ്റിൽ എനിക്ക് താമസിക്കാൻ സ്ഥലം കിട്ടി. ഞാൻ അഞ്ച് ദിവസത്തോളം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട ദിവസവും അതിന് ശേഷവും കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് ഇവിടെ നിന്ന്. ഇപ്പോൾ ഞാനിവിടെ വീണ്ടും വന്നത് ഇന്ന് മൂന്ന് ദിവസമായി ഞാൻ ഈ അൾത്താരയിലുണ്ട്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ച് ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അമ്മ എനിക്ക് തന്ന സൗഖ്യങ്ങൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഭയങ്കര ദേഷ്യവും വാശിയുമായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് മരിക്കുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഏഴും പത്തും വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മൂന്നാൾ, ഞങ്ങളെ ബന്ധുക്കളും എല്ലാവരും തള്ളിക്കളഞ്ഞതാണ്. എങ്കിലും ഞങ്ങൾ ജീവിച്ചു വന്നു. അപ്പോൾ എനിക്ക് വാശിയും ദേഷ്യവും ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതോടുകൂടി എനിക്ക് ആ ദേഷ്യവും വാശിയും പോയി. കൂടുതൽ ആത്മീയതയിലേക്ക് ഞങ്ങളെ കുടുംബത്തെ, ഞങ്ങളെ മൂന്നാളിനെ, എൻ്റെ രണ്ട് മക്കളും എന്നെ എനിക്കും ആത്മീയതയിലേക്ക് എത്താൻ സാധിച്ചു. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ആശ്വാസം. ഈ